ഈ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ ബോറടിച്ചിട്ടുണ്ടാവും. കാരണം ഞാൻ ഇതിൻ്റെ മുന്നേ പലവട്ടം ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം അതിൻ്റെ ഒരു
ബാക്കി എന്നുള്ള നിലക്കാണ് ഈ ഒരു ക്ലിപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിക്കാഹിൻ്റെ അന്നത്തെ ദിവസത്തെ വീഡിയോ കേട്ടോ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ നിക്കാഹിന് പോകുന്നതിൻ്റെ മുന്നേ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ്റെ എൻട്രിയാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ അവളെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു ടൈമാണിത്. നമ്മൾ കൊണ്ടുപോയ ഡ്രസ്സൊക്കെ അവൾ ഇട്ടിട്ട് അതിന് ശേഷം ഇതാ സ്റ്റേജിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവനിതാ ബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചെക്കൻ്റെ വീട്ടുകാർ ചെറുതായ രീതിയിൽ നടത്തിയിട്ടുള്ള കുറച്ച് കലാപരിപാടികളുണ്ട്. അപ്പോൾ അതിൻ്റെ തുടക്കമായിട്ട് ഞങ്ങൾ ചെക്കനെ കൊണ്ടും പെണ്ണിനെ കൊണ്ടും തന്നെ ഫസ്റ്റ് കലാപരിപാടി ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞങ്ങളുടെ വക ഒരു ഒപ്പന തട്ടിക്കൂട്ടി ചെയ്തിട്ടുണ്ട്. ഒരു ഫണ്ണായിട്ടുള്ള രീതിയിലുള്ള ജസ്റ്റ് ഒരു നേരം പോക്കെന്ന് മാത്രം ഞാൻ കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് പിന്നീട് കാണുമ്പോൾ അതൊക്കെ ഒരു രസമല്ലേ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങളിത് പ്ലാൻ ചെയ്തിട്ടുള്ളതൊന്നല്ല, പെട്ടെന്ന് അവിടെ ചെന്നിട്ട് പ്ലാൻ ആക്കിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ സ്ഥിരം കലാപരിപാടിയായിട്ടുള്ള ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പലതരത്തിൽ പല മോഡലിലൊക്കെ ആയിട്ട്. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അവളെ അന്ന് കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഉള്ളിലേക്ക് വരുന്ന ആ ഒരു കാഴ്ചയാണിത്. ഇനി ഇവിടുന്ന് ഉമ്മ വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ചെറിയ രീതിയിലൊരു കേക്ക് മുറിയും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഒരു മധുരം കൊടുക്കുക എന്നുള്ള ആ ഒരു രീതിയിൽ. ഞങ്ങളുടെ വീട്ടിൽ ഇതിൻ്റെ മുന്നേ രണ്ട് കല്യാണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് എൻ്റെയും ഒന്നിൻ്റെ മറ്റേ ബ്രദറിൻ്റെയും. രണ്ടിനും ഞങ്ങൾക്ക് നല്ല രീതിയിലൊരു കല്യാണം നടത്താൻ പറ്റിയിട്ടില്ല, അതിൻ്റേതായ കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പോൾ അതെന്തായാലും ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ഇവരുടെ നിക്കാഹ് വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഒപ്പം തന്നെ നെക്സ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യും. കാരണം മ്യൂസിക് ഇല്ലാതെ അത് കാണാൻ ഭംഗിയില്ല. അപ്പോൾ മ്യൂസിക് കൊടുത്തു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.